أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الله.
കേൾക്കണില്ലല്ലോ, കട്ടായോ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. قالت إحداهما يا أبت استأجره إن خير من استأجرت القوي الأمين. صدق الله العظيم. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ജീവിതത്തിലെ ഭാഗമാണ് എന്ന് പറയുന്നത്. ചിലത് അള്ളാഹു നമ്മളോട് ചോദിക്കാതെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്, ചിലത് നമ്മൾ ചോദിച്ചു വാങ്ങിയ ഉത്തരവാദിത്തങ്ങളും പല ടൈപ്പ് ഉത്തരവാദിത്തങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പിന്നെ നമ്മൾ സാധാരണ കേട്ട ഒരു ഹദീസാണ്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി പറയുന്നുണ്ട്, എല്ലാവരും കെയർ ടേക്കർമാരാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ മുമ്പിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആൻസർ പറയേണ്ടി വരും. ഒരു ഇമാമാണെങ്കിൽ ഇമാമിനെ ഫോളോ ചെയ്യുന്ന പിന്നെ അനുയായികളെ കുറിച്ച് ആൻസർ ചെയ്യേണ്ടി വരും. വീട്ടിലെ കാര്യമാണെങ്കിൽ അത് പിന്നെ മാതാവായാലും പിതാവായാലും ഒക്കെ പല കാര്യങ്ങളും നമ്മൾ അക്കൗണ്ടബിൾ എന്ന് പറയുന്നു, നമ്മളതിന് ഉത്തരവാദി ആയിരിക്കും, അതിനെക്കുറിച്ച് പറയേണ്ടി വരും എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു സംഗതി നമ്മൾ ഉത്തരവാദിത്തം ചെയ്യുന്ന സമയത്ത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ചെയ്യുന്ന കാര്യം സത്യസന്ധതയോടുകൂടി, ട്രസ്റ്റ് വർത്തി എന്ന് പറയുന്നു, സത്യസന്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും ചരിത്രത്തിലൊക്കെ. പിന്നെ പ്രവാചകന്റെ സഹാബികൾ, പ്രവാചകന്റെ സഹാബിമാര് യാത്ര അയക്കുന്ന സമയത്ത്, ആളുകളെ യാത്ര അയക്കുന്ന സമയത്ത് പിന്നെ താങ്കളുടെ ദീനിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അതേപോലെ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാര്യങ്ങൾ അമാനത്തായാലും ഈ അതുപോലുള്ള സത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുമല്ലോ. നമ്മുടെ വീടാകാം, മക്കളാകാം, ബാക്കി നമ്മളെ ഏൽപ്പിച്ച പല കാര്യങ്ങളൊക്കെ ആവാം, അതിലൊക്കെ നിങ്ങൾ അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ന് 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 പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ പോകുന്ന എന്താണോ ആ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുന്നത് കാണാൻ പറ്റും. അതായത് വിശ്വസിച്ച് ഏൽപ്പിച്ച സത്യസന്ധമായ കാര്യങ്ങൾ നീക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ പറ്റും.
അതേപോലെ തന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നെ ഈ സത്യസന്ധത, ട്രസ്റ്റ് വർത്തി എന്ന് പറയുന്ന ഒരു സംഗതി, അത് അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളിൽ വിശ്വാസം ഉണ്ടായിരിക്കുകയില്ല എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. കാരണം അങ്ങനെയുള്ള ഒരാൾക്ക് ദീനിൽ ചെയ്യേണ്ട പിന്നെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് അത് ചെയ്തു തീർക്കാൻ അങ്ങനെയുള്ള ഒരാൾക്ക് കഴിയില്ല എന്ന് പറയുന്ന ഒരു ഹദീസും കാണാൻ പറ്റും. അപ്പോ നമ്മള് ഇത് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ, നമ്മള് പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കും, അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ഒരു പക്ഷെ അത്ര ശ്രദ്ധിച്ചിട്ടില്ലാത്ത, അത്രയധികം ഗൗരവത്തിൽ ആലോചിച്ചിട്ടില്ലാത്തൊരു വശമാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന പല സംഗതികളിലും ഇങ്ങനെ വിശ്വാസം, നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച പല സംഗതികൾ, കരാർ പാലനം തുടങ്ങി, അല്ലെങ്കിൽ ഒരു കാര്യം ഏറ്റെടുക്കുന്നത് തുടങ്ങി, അങ്ങനെയുള്ള പല സംഗതികളിലും നമ്മളൊന്ന് എന്താ പറയാ പലപ്പോഴും ബാക്കോട്ട് പോകുന്ന ഒരവസ്ഥ പലപ്പോഴും ഉണ്ടാവും. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അമീൻ എന്ന് പ്രവാചകനാകുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന് ആ ഒരു പേര് കിട്ടിയത് എന്നുള്ളത്, അത്രയും വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഖസസിലെ മൂസാ നബിയുമായി ബന്ധപ്പെട്ട പിന്നെ ആയത്തുകളാണ്. അതിൽ നമുക്കറിയാം, മൂസ ഫിറാവിൽ നിന്ന് ഓടിയിട്ട് നാട് വിട്ട് പോകുന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തുകയും അവിടെ രണ്ട് സ്ത്രീകളെ ആടിന് വെള്ളം കൊടുക്കാൻ വേണ്ടി, ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ. അപ്പൊ അതില് തിരിച്ച് വീട്ടിൽ പോയി പിന്നെ പിതാവിനോട് പറയുകയും അങ്ങനെ തിരിച്ച് പിതാവിന്റെ അടുത്തോട്ട് മൂസാ നബിയെ കൊണ്ടുപോകുന്നൊക്കെ ഒരു സന്ദർഭം നമുക്കറിയാം. അപ്പൊ അതില് അങ്ങനെ തിരിച്ചവര് മൂസാ നബി ആ പിതാവിന്റെ അടുത്ത് എത്തിയ സമയത്ത് ആ സ്ത്രീകളിൽ ഒരാൾ പറയുന്ന ഒരായത്താണ് അവിടെ പറഞ്ഞത്. അതായത് അവർ പറയാണ്, ഇദ്ദേഹത്തിനെ നമ്മൾ ജോലിക്കാരനാക്കാം. കാരണം ജോലിക്കാരനായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ശക്തനുമാണ്, അതേപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളുന്നവനുമാണ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പൊ നമ്മൾ ആ സന്ദർഭം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പോ ഇവരറിയാത്ത, രണ്ടുപേർക്കും അറിയാത്ത, പരസ്പരം അറിയാത്ത രണ്ട് സ്ത്രീകൾ പിന്നെ അതേപോലെ മൂസാ നബി അവിടെ സഹായിക്കാൻ വേണ്ടി ചെല്ലുന്നു. പിന്നെ സന്ധ്യ സമയമാണ്. അപ്പൊ ആ സമയത്ത് അവിടെ എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യം മൂസാ നബി ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ അപ്പൊ അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് വീട്ടിലെത്താൻ കഴിയുന്നു എന്നുള്ളത്, അപ്പൊ അതിലൊരു വിശ്വാസം വരികയാണ്. അപ്പൊ ഇത് ഖുർആൻ നമ്മോട് പറയുന്നത് മൂസാ നബി പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പാണ്. ശരി, ഇങ്ങനെ ഒരു വിശ്വസ്തനാണ് എന്നൊരു സർട്ടിഫിക്കറ്റ് മറ്റുള്ള ആളുകൾ പറയുന്ന ഒരായത്ത് നമ്മളെ മുമ്പിൽ അള്ളാഹു കാണിക്കുകയാണ്. അപ്പോ അപ്പോ ഇതിൽ ഒരുപാട് മാനങ്ങൾ, ഈ പറഞ്ഞ ഒരു സന്ദർഭം ചെറുതാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഏറ്റെടുക്കുന്ന, അതാ പറഞ്ഞ സ്വന്തം ഏറ്റെടുക്കുന്നതോ നമ്മൾ ഏൽപ്പിച്ചതോ ഇനി കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്യുന്നതോ ആയ ഒരുപാട് കാര്യങ്ങളിൽ സത്യസന്ധമായി പിന്നെ ട്രസ്റ്റ് വർത്തിയായി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇനി വേറൊരു സംഗതി കൂടി പറഞ്ഞു നിർത്താം. അതെന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ഇപ്പൊ നമുക്ക് പല ഉത്തരവാദിത്തങ്ങളും നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും അല്ലെ? നമുക്ക് പലതും ആഗ്രഹമുണ്ട്, പ്രത്യേകം ഈ നേതാക്കള്, സ്ഥാനമാനങ്ങൾ എന്നൊക്കെ പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാല് നമുക്ക് നമ്മുടെ ഒരു സംഗതി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ അല്ലെങ്കിൽ ഒരു നാട്ടുകാരോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള കുറച്ച് സംഗതികളോ എന്ത് തന്നെ ആയിരുന്നാലും, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് മക്കളും പിന്നെ ഇണകളൊക്കെ തന്ന്, ഇനി ഭാര്യയായാലും ഭർത്താവായാലും പിതാവായാലും മാതാവായാലും എങ്ങനെയൊക്കെയാണ് ആ ഒരു പൊസിഷൻ നമുക്ക് തന്നെന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ കഴിയുമെന്ന് അള്ളാഹുവിന് ഉറപ്പുള്ളത് കൊണ്ടാണ് അള്ളാഹു ആ ഒരു നിലയിൽ നമ്മൾ എത്തിക്കുന്നത്. അതിനൊരു മറുവശം എന്താന്ന് പറഞ്ഞാൽ, അങ്ങനെ കിട്ടാത്തൊരു സംഗതി നമ്മൾ അനാവശ്യമായി ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പോ നാട്ടിലൊരു കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ ഒരു ഉൾക്കൊള്ളിൽ വരണമെന്ന് ഞാൻ ആലോചിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭൂഷണമായ ഒരു കാര്യമല്ല. കാരണം അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമുക്ക് അതിന് കാപ്പബിലിറ്റി, നമുക്കതിന് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ ആളുകൾ നമ്മൾ അതിനെ പിന്നെ ഏൽപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഉണ്ടാവുക. കാരണം പിന്നെ ഈ പിന്നെ വിശ്വാസം അല്ല വിശ്വസ്തത എന്ന് പറയുന്ന സംഗതി പിന്നെ പുലർത്താൻ കഴിയണം അല്ലെ? ഏതൊരു പൊസിഷനിൽ നമ്മൾ നിൽക്കുമ്പോഴും ഏതൊരു സ്ഥാനത്ത് നിൽക്കുമ്പോഴും ആ വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു സംഗതി പുലർത്താൻ വേണ്ടി കഴിയണം. നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസ്യത പുലർത്താൻ കഴിയാത്ത സന്ദർഭങ്ങൾ, പൊസിഷൻസ്, സ്ഥാനമാനങ്ങളൊന്നും നമുക്ക് തരരുതേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. കാരണം ചിലപ്പോൾ നമ്മൾ പരീക്ഷണമായിട്ട് അള്ളാഹു തന്നേക്കാം. നമ്മൾ ഓവറായിട്ട് വേറെ പലതും ചെയ്തുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, അനാവശ്യമായി ആഗ്രഹിച്ചുകൊണ്ട്, അഹങ്കരിച്ചുകൊണ്ട് നേടിയെടുത്ത സംഗതി അള്ളാഹു നമുക്ക് പരീക്ഷണമായി തന്നേക്കാം. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എനിക്ക് കഴിയുന്ന വിശ്വാസ്യത പിന്നെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന, പുലർത്താൻ കഴിയുന്ന സ്ഥാനമാനങ്ങളും സംഗതികളും മാത്രമേ എനിക്ക് തരാവൂ എന്നുള്ളത് പ്രാർത്ഥിക്കണം. അതിന്റെ അർത്ഥം അങ്ങനെയുള്ള സംഗതികൾ മാത്രമേ നമ്മൾ ആഗ്രഹിക്കാവൂ എന്നുള്ള സംഗതി. അതായത് പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നല്ല സ്വഭാവം കൊണ്ടോ ഒന്നുമല്ല ഈ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ സെലക്ട് ചെയ്യപ്പെടുന്നത് അല്ലെ? ആളുകൾ നമ്മൾ പറഞ്ഞാൽ ഒരു ട്രസ്റ്റ് വർത്തിയായിട്ട്, അതായത് വിശ്വാസ്യതയോടുകൂടി നിൽക്കാൻ കഴിയുമോ എന്ന് ഉറപ്പുള്ള സംഗതികൾ മാത്രമേ മറ്റുള്ള ഒരിക്കലൊന്നും സ്വാഭാവികമായിട്ട് നടക്കുന്നത് അങ്ങനെയായിരിക്കും. നമ്മൾ മനസ്സിലാക്കുക. കാരണം അങ്ങനെ ആലോചിച്ച് ഒരുപാട് സമാധാനം നമുക്കുണ്ടാവും. ഇനി എന്താണ് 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 ഏൽപ്പിക്കാത്തത് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം വിശ്വാസ്യത പുലർത്താൻ കഴിയുന്ന വലിയ സംഗതിയാണ്. അത് ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അതിനുള്ള കഴിവ് ഓരോരുത്തർക്കും ആളുകൾ നമ്മെ ഏൽപ്പിക്കും കാണാൻ പറ്റും. ഒരു നബിയുടെ വന്നിട്ട് നിനക്കതിന് കഴിയില്ല, നിന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നിനക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തിയൊരു സംഗതി കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ യൂസുഫ് നബിയുടെ ഒരു ഇതില് ആയത്തിൽ നമുക്ക് കാണുമ്പോൾ സൂറത്ത് യൂസുഫിലെ ഒരു ആയത്തിൽ കാണാൻ പറ്റും, എന്നെ നിങ്ങളത് ഏൽപ്പിക്കുക എന്ന് യൂസുഫ് അലൈഹി സ്വലാം പറയുന്നുണ്ട്. അപ്പൊ അതിൽ കാരണമായിട്ട് പറയുന്നത് എനിക്ക് അതിനുള്ള നോളേജും ഉണ്ട്, അതേപോലെ അതിനെ ഞാനത് സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള ഒരു സംഗതിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ പിന്നെ സമാധാനം പറയേണ്ടതും അതേപോലെ തന്നെ നമുക്കതിനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതുമായ ഒരു സംഗതിയാണ്. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നിരന്തര ജീവിതത്തിൽ വിശ്വാസ്യത എന്ന് പറയുന്നത് ഏൽപ്പിച്ച കാര്യങ്ങൾ പിന്നെ പ്രശ്നങ്ങളില്ലാതെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് ആ ഒരു ലെവലിൽ ചെയ്യുക എന്ന് പറയുന്നത് നിർബന്ധമുള്ള കാര്യമാണ്. അത് അള്ളാഹു നാളെ ചോദിക്കുന്ന കാര്യമാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല സംഗതികളിലും നമ്മൾ അലസത കാണിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് ആളുകളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പ്രശ്നമുണ്ടാകുന്ന കാര്യങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് അതിന്റെ പ്രശ്നത്തിന്റെ തോത് അള്ളാഹു അതിനെ പിന്നെ അനലൈസ് ചെയ്യുമ്പോൾ ഇതിന്റെ തോത് കൂടാനും സാധ്യതയുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ ഉത്തരവാദിത്തത്തിലും നമ്മുടെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഈ വിശ്വാസ്യത, ട്രസ്റ്റ് വർത്തിയാണ് ഞാൻ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കട്ടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തൊലഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين. برحمة الله الرحمن الرحيم. السلام عليكم ورحمة الله.